വൈസ് പ്രസിഡന്റ് ആരോടൊന്നും ഒരു ഗ്രാം സ്വർണം പുരോത്തൊക്കെ ഇവരൊക്കെ ആദ്യം കൊടുക്കണ്ട അല്ല നിങ്ങളാ കൊടുക്കണ്ട ആദ്യം ജമാത്തിന്റെ കമ്മിറ്റിക്കാരാ മാത്രീ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറി ആരാ ചങ്ങാരി ഒരു ഗ്രാമ് കൊടുക്കാൻ പാടുള്ള ഒരു ഗ്രാമം ഒന്നും അല്ല കൊടുക്കേണ്ടതില്ല സത്യത്തിൽ ഇയാളെ ഒരു പാമ്പ് കൊടുക്കേണ്ട ആണ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ അവിടുത്തെ കാശുകാരനാണ് അല്ലാഹ് വർക്ക് തീമാറാകണം എന്തോ പറയണോ അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും ഭാര്യയുടെ കുടുംബത്തിലും മരിച്ച എല്ലാവർക്കും വേണ്ടി വാ ചെയ്യാ ആ ആ എല്ലാവർക്കും സ്വർഗം കൊടുക്കുവാറാകട്ടെ മൂന്ന് ഗ്രാം സ്വർണം കൂലൂത്ത കുർ രണ്ടാ പറഞ്ഞത് മൂന്ന് ഗ്രാം അള്ളാഹു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ മരിച്ച എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ അവരുടെ മണ്ണറ മണിയറയാക്കണേ അവിടെ ചൊവ്വനെ അള്ളാഹുബെ പെരുന്നാളിന്റെ സന്തോഷം കൊടുക്കണേ ദമ്പുരാനെ അദ്ദേഹത്തിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണേ അദ്ദേഹത്തിന്റെ നീ സ്വീകരിക്കണേ ഹിതമത്യാഹൃ രക്ഷപ്പെടുത്തണേ ദമ്പുരാനെ അപ്പൊ അലഹമില്ല രണ്ട് ഗ്രാം കഴിഞ്ഞു പ്രസിഡന്റ് ഒന്ന് മൂന്ന് വൈസ് പ്രസിഡന്റ് ഒന്ന് നാല് സെക്രട്ടറി മൂന്ന് ഏഴ് ഇനി ഇവിടുത്തെ കജാൻചിയാര പൈസ ഉള്ള ആളാ പൈസ ഉള്ള ആള് സുഖമില്ലാത്ത കഥ മാറ്റിത്തരും ഒരു ഗ്രാം സ്വർണ്ണത്തൊക്കെ എന്നെ വിളിക്കത്തുള്ള ഒരുവട്ടെ ഞാൻ ആരെ വിട്ടാലും കമ്മറ്റിക്കാരെ വിടൂല അലഹമില്ല എട്ട് പവൻ അള്ളാ ഹുസീനി അള്ളാഹു ആകട്ടെ പക്ഷെ ഇവിടത്തെ കമ്മറ്റിക്കാരുടെ കൂട്ടത്തി ഇനി പൈസ ഉള്ള ആൾ ആരാ നീ ഇവിടത്തെ ആരാന്റ് സെക്രട്ടറി ആരെ സത്താർ ഒന്ന് കൈമൊക്കിക്കെ സത്താറിന്റെ വക ഒരു ഗ്രാം തകുബീർ അള്ളാ ഹുസീനിക്കുമാറാകട്ടെ അള്ളാഹ് പ്രതിഫലം നൽകുമാറാകട്ടെ ദുനിയാവ് തമ്പുരാൻ ഹുസൈൻ തമ്പുരാന

ഒന്നുമതിപ്പോ തന്നെ അറിയാം അപ്പൊ അലഹദില്ല എന്റെ പ്രിയപ്പെട്ട പേര് ഒമ്പത് കഴിഞ്ഞു പ്രസിഡന്റ്

എല്ലാ പ്രയാസങ്ങളും മാറ്റണേ ദമ്പുരാന് നല്ല മരണം കൊടുക്കണേ ദമ്പുരാന് നീയവര കൈവിടല്ലേ അല്ലാ അവരെ കൈവിടല്ലേ അല്ലാ

കുമാർ ആകട്ടെ ഒരാളും ഉണ്ടല്ലോ അലഹമ്മില്ല രണ്ട് അള്ളാഹു സീഗിനി കുമാർ ആകട്ടെ മരിച്ചുപോയ െ അലഹ അല്ല മരിച്ചുപോയ കൊടിയമ്മ ഉസ്താദിന്റെ പേരിൽ മക്കൾ ഒരു ഗ്രാം സ്വർണം അതുപോലെ തന്നെ വേറെ ഒരാൾ ഒരു ഗ്രാം സ്വർണം രണ്ട് ഇതെന്താ െഹു സീഗീരി കുമാർ ആകട്ടെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ ഏഴ് ഉപ്പാന്റെ രോഗം ഷിഫയാകുന്നതിന് വേണ്ടി ചെയ്യാൻ ഒരു ഗ്രാം മകളുടെ കല്യാണം ശരിയാകുന്നതിന് വേണ്ടി ചെയ്യാൻ ദ്വായ് ഒൻപത് ഒൻപത് പത്ത് നിഷാ അല്ല പതിനൊന്ന് പന്ത്രണ്ട് ഗ്രാൻസ്വർത്തൊക്കെ അബ്ദുൽസലാം അള്ളാഹു കൂലൊക്കെ മാറാകട്ടെ ചെങ്ങായിമാര് മതി ഇവിടെ കാണാനില്ല ഉപ്പാന്റെ പേരിൽ ഉപ്പ മരണം ഒരു വർഷമായി അതുകൊണ്ട് ഉപ്പാന്റെ പേരിൽ കൂടെ ഒരു ഗ്രാം അലഹമുല്ല പന്ത്രണ്ട് രണ്ട് ഗ്രാം സ്വർണം ആകട്ടെ ആ ഉപ്പാടെ കബറുടെ നീ സ്വർഗമാക്കി കൊടുക്കണെ പടച്ചവൻ അള്ളാഹുബെ പടച്ചവൻ ആ ഉപ്പാന്റെ പൊരുത്തം കൊടുക്കണേ റഹ്നാനെ അദ്ദേഹത്തിന്റെ ജീവിത മാർഗത്തിൽ നീ വറക്കത്ത് നൽകണേ ദമ്പുരാനെ അപ്പൊ അലഹമില്ലാ പതിനഞ്ച് പതിനഞ്ച് ഗ്രാമ മരണപ്പെട്ടു പോയി ഉപ്പാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ പതിനഞ്ച് ഗ്രാമായി ഇനി ഒരു ഗ്രാമ കൂടെ എങ്കിൽ രണ്ടുപോവൻ അകത്തുള്ളൂ എട്ടു വെട്ടും പതിനാറല്ലേ ആരെങ്കിലും ഒരാൾ കൂടെ ഒരു ഗ്രാമം പന്ത്രണ്ട് ആ മതി ഇനി ആരും പേടിക്കാൻ പോകല്ലേ എനിക്ക് നിർത്തണം മതി അപ്പൊ അലഹമില്ല പന്ത്രണ്ട് എല്ലാവരെയും നീ ഏറ്റെടുക്കണേ ഏറ്റെടുക്കണു മരണം കൊടുക്കണേ ദമ്പുരാനെ കുടുംബസമേതം നീ സ്വർഗത്തിലെത്തിക്കണേ ദമ്പുരാനും ഇവിടെ നിന്നിടാ ഇവര് നിക്കാൻ തുടങ്ങിട്ട് നേരമായി അലഹദില്ല ബദിരിയത്ത് ഇത് എഴുതിയതാണ് ആ ഒരു പവൻ തന്ന ഒരു സഹോദരിയില്ലേ